ആകാശത്ത് വിരിഞ്ഞ മഴവില്ല് പോലെ വട്ടമുടി, പെയ്തിറങ്ങുന്ന മഴ പോലെ ചെക്കിമാല, ഇടയാടകളിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും, അറിവിന്റെ വെളിച്ചം പകരുന്ന ദീപകോലുകൾ, സമുദ്രം, ഭൂമി, ആകാശം, എല്ലാ അലങ്കാരവും നിറഞ്ഞ സുന്ദരിയായ കല്യാണപ്പെണ്ണിന്റെ രൂപമാണ് മുച്ചിലോട്ട് ഭഗവതിക്ക്. ഉന്നത വിദ്യാഭ്യാസം നേടിയ കന്യകയായ പെണ്ണിനോട് രസങ്ങളിൽ ഏറ്റവും സുന്ദരമായ രസം ഏതെന്നും വേദനയിൽ ഏറ്റവും വലിയ വേദന ഏതെന്നും ചോദിച്ചു. പേടിയില്ലാതെ ആ പെണ്ണ് കാമരസവും പ്രസവവേദനയും എന്നുത്തരം പറഞ്ഞു. കന്യകയായ പെണ്ണിന് എങ്ങനെ ഇതറിയാം എന്നായി അസൂയയും കലിയും നിറഞ്ഞ പുരുഷ മേധാവിത്വത്തിന്റെ മറുചോദ്യം. അപമാനം സഹിക്കാതെ ആ പെണ്ണ് അഗ്നിയിൽ ജീവൻ ഹോമിച്ചു. പിന്നീട് ദൈവമായി, മുച്ചിലോട്ട് ഭഗവതിയായി. പത്തൊൻപത് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് മാതമംഗലത്ത് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നത്. പതിനായിരങ്ങളാണ് ഭഗവതിയെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ തിരുമുറ്റത്തെത്തിയത്. ദൈവനിയോഗം പോലെ പ്രായം കൊണ്ട് നന്നേ ചെറുപ്പമുള്ള സാരംഗാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ധരിച്ചത്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.